ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, മമ്മി പറഞ്ഞില്ലേ എന്താ പരിപാടി എന്ന്. മമ്മിയാ, ഇന്നെന്തൊരു പരിപാടി?
ഗോപുവിനെ കുളിപ്പിക്കാൻ പോവാ.
ഗോപുകുട്ടനെ കുളിപ്പിക്കാൻ പോവാ. ഗോപുവിനെ കുളിപ്പിച്ചൊന്ന് സുന്ദരാക്കാൻ പോവാ കേട്ടാ. കാരണം വന്നിട്ട് ഇതുവരെ അവൻ കുളിച്ചിട്ടില്ല അല്ല ഗോപുവാ? ഏ അല്ലേ? അപ്പൊ ഇന്ന് കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇതേ ബാക്കി എല്ലാരും ഓരോ ദിവസം ഓരോ ദിവസമായിട്ടുള്ള കുളിയാണ്. ദേ നമ്മുടെ ജിമ്മി ഇറക്കണ ജിമ്മി, ജിമ്മി ആ അപ്പേക്ക് വിളിച്ചു വന്നു. ദേ നമ്മുടെ കൊക്കോ ദേ ഇഷ അവിടെ എന്തോ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ട, ഇത് നമ്മുടെ എന്താ പറയാ, ഇഷയുടെ ബെഡിന്റെ അടിയിൽ ഗോപുവിന് വേണ്ടി സെറ്റപ്പ് ചെയ്തുള്ള സംഭവം കേട്ടാ. മമ്മിക്ക് ശരിക്കും ആമസോണിന്റെ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു അനിയൻ ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ ഇപ്പൊ നമ്മുടെ ഗോപുവിന്റെ ബെഡാണ് ഇപ്പൊ ഇത്. ഇതേ കണ്ട, കാണിച്ചു തരാം. എനിക്കടി, എനിക്ക് വേണ്ടത്, നീ അത് കൊണ്ടോക്കോ. ഇതേ കണ്ടോ, എന്നിട്ട് ആ ഒരു ഇതിന്റെ ഉള്ളിൽ നമ്മൾ കുഷേനിട്ട് കൊടുത്തേക്കാണ്. അവിടെയാണ് നമ്മുടെ ഗോപുക്കൂട്ടൻ കിടക്കണേ. പിന്നെ ദേ നമ്മുടെ അയർക്കുട്ടി ഇതേന, അയർക്കുട്ടിയുടെ കൂട് ഇപ്പൊ ഇതാട്ടാ, ഈ കൂടും ഉണ്ട്. പിന്നെ ദേ ദേ ഇതിന്റെ അടിയിലും ഉണ്ട്, സൈഡ് കബോർഡിന്റെ അവിടെ. അപ്പോ കുളിപ്പിക്കല്ലേ? ആ പിന്നെ നമ്മുടെ മാളുട്ടിയുടെ പപ്പീസിനെ പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടാ. അത് കാണിച്ചു തരാം. പിള്ളേരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണൂർന്നുണ്ട്, കാണിക്കാട്ടാ. ദേ ആ അപ്പയ്ക്കും വന്നു, അമ്മ അപ്പയ്ക്കും വന്നു. ദേ ചെറുതായിട്ടൊന്ന് കണ്ണുറന്നിട്ടുള്ളൂ കേട്ടാ. നാളെ ആകുമ്പോഴേക്കും ഫുള്ളായിട്ടൊന്ന് തുറക്കും. കണ്ടാ? അതെ അതെ, ചാടി തുടങ്ങി ഓരോരുത്തര് അമ്മേനെ കണ്ടേക്കും. അപ്പോ നമ്മുടെ ഗോപുവിന്റെ കുളി സീനിലേക്ക് പോവാണ്. മമ്മി ഇതേ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഹിമാലയയുടെ റീന ഷാമ്പു വെച്ചിട്ടാട്ടോ കുളിപ്പിക്കുന്നത് പപ്പീസിന്റെ. ദേ ഈ ഒരു സംഭവം ഇത് വെച്ചിട്ടാണ് കുളിപ്പിക്കണേ. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. നമ്മളിവിടെ എല്ലാ പപ്പീസിനും ഇത് വെച്ചിട്ടാണ് നമ്മൾ കുളിപ്പിക്കാറ്, വേറെ അലമ്പൊന്നുമില്ല. പിന്നെ അതെ ഇവന്റെ ഈ ഒരു പൊട്ടിയുണ്ടല്ലോ, ഇത് കണ്ടോ, ഈ ഒരു ഭാഗം ഇരുന്ന് ഇരുന്ന് പൊട്ടിയുണ്ട്. അപ്പൊ ഇത് ലേശം ഉണങ്ങിണ്ടല്ലേ മമ്മിയെ? നല്ല രീതിക്ക് ഉണങ്ങിയിട്ട് ഇങ്ങനെ അല്ലായിരുന്നു. അത് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ ഒരു സംഭവം വിട്ടു പോണതാണ്. അപ്പൊ ആ ഒരു ഇത് നല്ല രീതിക്ക് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം കുളിപ്പിക്കാനായിട്ട്. അപ്പോ ഞങ്ങൾ കുളിച്ചിട്ട് വരാം. കുളിപ്പിക്കണ ഭാഗം അടുത്തിപ്പോ വരും കേട്ടോ. അപ്പോ നമ്മുടെ മമ്മി വെള്ളമൊക്കെ പകർത്തി വെച്ചിട്ടുണ്ട്. ഇതേ ഗോപുവിനും കൊണ്ട് പോവാട്ടോ. അതേ കണ്ടോ, ഗോപുവിനും കൊണ്ട് പോവാണ് കുളിക്കാനായിട്ട്. അപ്പൊ ഇതേ നമ്മുടെ ഡോബ്രുമോൻ അവിടെ നോക്കി നിക്കാ. പറഞ്ഞ കൊക്കോ, പുള്ളി കേറ്, പുള്ളി കേറ്, നീ വരണ്ടേ കുളിക്കാൻ? ഈശക്കുട്ടി മാറ്, ഡോറടക്കട്ടെ, മാറ്. അതായത് നമ്മുടെ ഡോബർ നോക്കുക, നോക്കിക്കൊണ്ടിരിക്കുക എന്താണ് സംഭവം എന്ന്. ഡോബറു നീ കുളിക്കണ്ട? ഏ നമ്മുടെ ഗോപു ഇരിക്കണ കണ്ടോ, പേടിച്ചിട്ടിരിക്കണ. അയ്യോ എനിക്ക് കുളിക്കണ്ട എന്നുള്ള രീതിക്കാണ് നമ്മുടെ ഗോപു ഇരിക്കണത്.
ഗോപു മാറും മോനെ.
ദേ നമ്മുടെ അവിടെ വിക്കി ഇരിക്കണുണ്ടോ? ദേ കണ്ടോ, വിക്കി വിഷാദ കാമ്പുവനായിട്ട് ഇരിക്കണേ. മമ്മി വന്നപ്പോ മൈൻഡ് ചെയ്തില്ല എന്ന് തോന്നുന്നുണ്ട്. ആണോ മമ്മിയാ? മമ്മി വന്നപ്പോ മൈൻഡ് ചെയ്തില്ല.
കേറ്റിട്ട് ഇവിടെ പോന്നു.
അതെ.
മാർക്ക് പൊന്നെ.
അതെ, ഷാമ്പു ഒക്കെ മിക്സ് ചെയ്തു. ആ സൈഡ് ഭാഗം നല്ല രീതിക്ക് ക്ലീൻ ആക്കണം. ദേ അപ്പുറത്തോടെ ദേ ഒരാൾ നുഴഞ്ഞ് കയറിയുണ്ട്.
ദൈവമേ.
അയറക്കുട്ടി ഒരാൾ നുഴഞ്ഞ് കയറി. അതെ, അവിടെ നിന്ന് കൊക്ക വരുന്നു. ഡാ പുള്ളി കയറേ, പുള്ളി കയറ്, പുള്ളി കയറ്, പുള്ളി കയറ്.
അവിടെ പോയി പിന്നെ.
എല്ലാരും വന്ന് നോക്കാം നമ്മുടെ ഗോപുക്കുട്ടന്റെ കുളി. അയ്യോ, ആ സാരില്ല. ഗോപു, ആ എന്റെ മോൻ കുളിക്കാനോ? സുന്ദരനാണോ? കുളിച്ചിട്ട് സുന്ദരനാവോ? ഏ ഓടാനുള്ള ശ്രമത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ദേ കുളിപ്പിച്ച് ദേ ഇവിടെ ദേ നമ്മുടെ അയറക്കുട്ടിയും ടോപ്പറും കൂടിയിട്ട് ദേ ഓടി കളിച്ചോണ്ടിരിക്ക. ആ അയറക്കുട്ടിയെ എന്തേ? ആ ദേ ഞങ്ങൾ ഇവിടുത്തെ ഇപ്പൊ പുതിയ മതില് ചാട്ടക്കാരി ആട്ടോ. ദേ കണ്ട മതില് ചാടിയേ നോക്കട്ടെ. ആ കണ്ട അവിടം വരെ ചാടും. അപ്പൊ അതിന്റെ അർത്ഥം അവിടെ ഫെൻസ് അടിക്കണം, ഇല്ലെങ്കിൽ അവള് ചാടി പോവും. അല്ല മമ്മിയാ? അയറക്കുട്ടി എപ്പോ വേണമെങ്കിൽ ചാടി പോവും. ദേ ദേ മമ്മിയുടെ മോൻ ദേ ഇഷക്കുട്ടി ദേ വരുന്ന. എല്ലാരും കുളിസും കാണാൻ നിൽക്കാതെ കേറിപ്പൊടി. ദേ വരണ നോക്കി, ഒരു കൂസലില്ലാണ്ട്. ആ ആ ആ ആ ആ ആ അതെ, അവന് പേടിയാ, ഡോബ്രൂവിന് പേടി. ഇഷയ്ക്ക് കേറിപ്പോയി. നമ്മുടെ ഗോപു ദേ ആ സൈഡ് ഭാഗം ക്ലീൻ ആക്കണം അല്ലേ?
അത് പോയില്ല മോനെ.
അതല്ലേ? അല്ല, ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തോണ്ട് ആ ഒന്ന് ഇതാക്കി കഴിഞ്ഞിട്ട് സാധനം ക്ലിയർ ആയിക്കോളും, കുഴപ്പമില്ല.
അത്
ദേ പിന്നെ ഇഷക്കുട്ടി വന്നപ്പോ ദേ നോക്കി നിക്ക് നോക്ക്. ദേ നമ്മുടെ അയറക്കുട്ടീനെ ദേ അയറക്കുട്ടി ദേ മതില് ചാടാനുള്ള പരിപാടി. ആ ആ ആ ആ വിക്കി വന്നു. അയറേനെ ഉപദ്രവിച്ചത് വിക്കി വന്നതാണ്ട. വിക്കി ഒന്നുമില്ല, കേറിപ്പോക്കോ. കുട്ടി കയറിക്കോ, കുട്ടി കയറ്, കുട്ടി കയറ്, കുട്ടി കയറ്. ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, അവ ഒന്നും ചെയ്തിട്ടില്ല, അവ ഒന്നും ചെയ്തിട്ടില്ല. കുട്ടി കയറിക്കോ. കണ്ടാ ആ എന്റെ പിള്ളേരെ തൊടുന്നോടാന്നുള്ള രീതിക്കാണ് നമ്മുടെ വിക്കിയുടെ ഗാർഡിങ് കേട്ടാ. കണ്ടാ ഇവിടെ എന്തായി കഴിഞ്ഞാ? നമ്മുടെ ഗോപുകൂട്ടന്റെ കുളി കഴിഞ്ഞാ? ഗോപുവിന്റെ കുളി മാത്രല്ല, നമ്മള് ബാക്കിയുള്ള എല്ലാ പിള്ളേരും വിശേഷങ്ങൾ. ദേ ഞാൻ അയറാനെ കുളിപ്പിക്കാട്ടാ. അല്ല പിന്നെ അവൾക്ക് ഇത്ര കൊതിയാന്ന് തോന്നുന്നു കുളിക്കാനായിട്ട്. കുളിക്കണ അയറ? ഏ കുളിക്കണ? ഓ ഇതിപ്പോ ഒന്നുകൂടി ഒട്ടിയിരിക്കണു അവള്.
മാറി.
ഗോപുക്കുട്ടി ഇരിക്കണ ഞങ്ങളുടെ സുന്ദർമോൻ.
അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു. നല്ല ഇനി തോർത്തിക്കോ.
നോക്കി എന്റെ പുറത്ത് കയറി നിക്കണ.
ടോബ്രു ദേ കൂടി കുറുമാണിക്കണ കണ്ടാ? ആ കുറുമാണിക്കണ അവള്. ചെല്ല് അങ്ങോട്ട് ചെല്ലേ. ഏയ് ഞാൻ മൈൻഡ് ചെയ്യില്ല, ഞാൻ എന്റെ ഇതിൽ മാത്രമേ ഇതാക്കിയില്ല, ഞാൻ മൈൻഡ് ചെയ്യുള്ളൂ. ദേ അവിടെ ഇഷക്കുട്ടി നോക്ക് നോക്കി. ഇഷാ ഇഷാ, അതെന്തോ താങ്ങാമെന്തോ നോക്കിക്കൊണ്ടിരിക്കുക. ഇഷാ നോക്ക് നോക്ക്, ദേ അവിടുന്ന് ദേ കൊക്ക ഒളിഞ്ഞു നോക്ക് നോക്ക്. എന്തിനാ കുളിಸಿ നോക്കണേ? ആ ഒന്നും അറിഞ്ഞില്ല അവൻ. കണ്ട അവൻ വന്നു പയറൊറ്റ ഓട്ടോടി ബാക്കില്. അങ്ങനെ ഞങ്ങള് സുന്ദര കുട്ടപ്പനായി കണ്ടാ, അങ്ങനെ സുന്ദര മോനായി.
എന്താ തണുക്കണ്ടാ?
വിറക്കണ്ടാ?
കുറച്ച്
ചൂടുവെള്ളം ഇതാക്കിയിട്ടേ കാറ്റടിച്ചിട്ടുണ്ടാവും. ദേ ഈ ഒരു പൊട്ടല് നല്ല ഇതുണ്ട്, മാറിക്കോളും. അത് തന്നെ തന്നെ മരുന്നൊക്കെ വെച്ചാൽ തന്നെ മാറുന്ന പറഞ്ഞ. മരുന്ന് ഞങ്ങള് എത്ര നേരം വെക്കുന്നുണ്ട്? ഉണങ്ങുമ്പോ ഉണങ്ങുമ്പോ വെക്കും.
ആ, ഞാൻ മരുന്ന് ഉണങ്ങി പോകുമ്പോ ഉണങ്ങി പോകുമ്പോ വെക്കും നമ്മള്.
വെക്കും അതല്ല പിന്നെ. അങ്ങനെ നമ്മുടെ ഗോപുകുട്ടൻ കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായി തോർത്തി. ഇതേ കണ്ടോ കണ്ടോ, നല്ല സുന്ദര നമ്മുടെ ഗുണ്ടുമണി ചെക്കനായി ഞങ്ങളുടെ. അല്ല ഗോപു, ദേ ഈ ഭാഗത്ത് ഇപ്പൊ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് പൊട്ടല്.
അന്നുണ്ടായിരുന്നാണ്.
അതെ, അന്ന് ഇവിടെ നല്ല രീതിക്ക് ഫുൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ ഉണങ്ങി, ഇപ്പൊ ദേ ചെറിയൊരു മാർക്ക് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഫോൾഡായിട്ട് ഇരിക്കണ കാരണം കൊണ്ട് ഇങ്ങനെ വന്ന് വരുന്നതാ, വേറെ കുഴപ്പമൊന്നുമില്ല. മരുന്ന് ഇപ്പോഴും നമ്മൾ ചെയ്യണ കാരണം കൊണ്ട് സീനില്ല. അപ്പൊ ദേ നമ്മുടെ ഗോപുക്കുട്ടൻ കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനെ. ഇനി എന്തൊരു ചെയ്യാൻ പോണേ? റെസ്റ്റ് ചെയ്യാൻ പോവല്ലേ? ആ അതെ, നമ്മുടെ ജിമ്മി കണ്ടോ? ദേ, ഇത് കാരണം കൊണ്ടാണ് നമ്മുടെ ജിമ്മിനെ കെട്ടിയിരുന്ന കേട്ടോ. കണ്ടാ, ഭയങ്കര അഗ്രസീവാ ഇടയ്ക്ക്. മാറ്
മാറ് പിന്നെ.
മാള് മാറോ, ഛേ മാറുവേ മാളോ, ഡയലോഗ് തെറ്റി. മാറ്. അതെ നമ്മുടെ ഗോപുവിന്റെ സെറ്റ് ആട്ടത് കണ്ടാ. അയ്യോ അയ്യോ അയ്യോ, ദേ, കണ്ടില്ലേ?
എല്ലാവരും കൂടി കുളിപ്പിച്ചപ്പോ എന്തുട്ടാണാവോന്ന് വെച്ചിട്ടാ.
അതെ, ഇപ്പൊ എല്ലാരും ഇത് നോക്കി എല്ലാരും മണത്തോണ്ടിരിക്കാ ഷാമ്പൂവിനെ മണം കണ്ടോ. ദേ എന്റെ സോക്സ് ആരും എടുത്തോണ്ടുന്നുണ്ട് കേട്ടാ, നമ്മുടെ ഇഷക്കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. അതെ, അപ്പോ നമ്മുടെ ഗോപുകൂട്ടനെ നല്ല കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടിപ്പിയാക്കി. അപ്പൊ എല്ലാരും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തടുത്ത വീഡിയോ ആയിട്ട് എല്ലാവരും വിശേഷങ്ങളായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോ അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.